കണ്ണൂർ ജില്ലാ പഞ്ചായത്തിനെ ഇനി അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ നയിക്കും. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഏഴിനെതിരെ പതിനെട്ട് വോട്ട് നേടിയാണ് ബിനോയ് കുര്യൻ തെരഞ്ഞെടുക്കപ്പെട്ടത്. വൈസ് പ്രസിഡന്റായി ടി ഷബ്ന എതിരില്ലാതെയും തെരഞ്ഞെടുക്കപ്പെട്ടു.
കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് ഭരണസാരഥ്യം വീണ്ടും എൽ ഡി എഫിന്റെ കൈകളിലേക്ക് വന്നത് കഴിഞ്ഞ തവണത്തേതിനേക്കാൾ ഭൂരിപക്ഷത്തോടെയാണ്. പതിനേഴിൽ നിന്ന് പതിനെട്ട് സീറ്റുമായി വർദ്ധിത വീര്യത്തോടെ കണ്ണൂർ ജില്ലാ പഞ്ചായത്തിനെ നയിക്കാൻ സി പി എം നിർദ്ദേശിച്ചത് അഡ്വക്കേറ്റ് ബിനോയ് കുര്യനെ. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിലെ ബേബി തോലാനിയെ ബിനോയ് കുര്യൻ പരാജയപ്പെടുത്തി. കളക്ടർ അരുൺ കെ വിജയനായിരുന്നു വരണാധികാരി. വോട്ടെടുപ്പിന് ശേഷം ബിനോയ് കുര്യൻ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരം ഏറ്റെടുത്തു.
എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടെയും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
കഴിഞ്ഞ ഭരണസമിതിയിൽ വൈസ് പ്രസിഡന്റായിരുന്നു ബിനോയ് കുര്യൻ. പെരളശ്ശേരി ഡിവിഷനിൽ നിന്നാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. വൈസ് പ്രസിഡന്റായി സി പി എമ്മിലെ ടി ഷബ്നിയെയും തെരഞ്ഞെടുത്തു. ഏകകണ്ഠമായാണ് ഷബ്നിയെ തെരഞ്ഞെടുത്തത്. യു ഡി എഫിന് ജില്ലാ പഞ്ചായത്തിൽ വനിതാ അംഗങ്ങളില്ലാത്തതിനാൽ മത്സരിക്കാനായില്ല. പാട്യം ഡിവിഷനിൽ നിന്നാണ് ഷബ്ന തെരഞ്ഞെടുക്കപ്പെട്ടത്. സി പി എം ജില്ലാ കമ്മിറ്റി അംഗമായ ഷബ്ന നേരത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനവും വഹിച്ചിരുന്നു. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി, സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജൻ, ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ്, മുൻ പ്രസിഡന്റുമാരായ P P Divya, advocate K K Ratnakumari തുടങ്ങി നിരവധി നേതാക്കൾ ബിനോയ് കുര്യന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Kannur.